നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കാട്ടുപോത്തിന്റെ ഇരുപത് കിലോ ഇറച്ചി വനം വകുപ്പ് പിടിച്ചെടുത്തു. കരുവാരക്കുണ്ട് പാന്ത്രമുക്കട്ട ഭാഗത്ത് ചെമ്മല ബാപ്പുട്ടി എന്ന സുബൈറിന്റെ വീട്ടിൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച നിലയിലും പാചകം ചെയ്ത നിലയിലുമായി ഇരുപത് കിലോ കാട്ടുപോത്തിന്റെ ഇറച്ചിയാണ് കണ്ടെടുത്തത്. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ അടിപ്പാത നിർമ്മാണം ആരംഭിക്കുന്നതിന്റെ ഭാഗമായി നിലമ്പൂർ റെയിൽവേയോട് ചേർന്ന നിലമ്പൂർ പൂക്കോട്ടുംപാടം പ്രധാന റോഡ് വഴിയുള്ള ഗതാഗത നിരോധനം തെരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വണ്ടൂർ, നിലമ്പൂർ നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് ആവശ്യമായ വോട്ടെടുപ്പ് സാമഗ്രികൾ കിറ്റുകളിൽ നിറച്ചു. നിലമ്പൂരിൽ ഇരുന്നൂറ്റി അഞ്ച്, വണ്ടൂരിൽ ഇരുന്നൂറ്റി രണ്ട് ബൂത്തുകളിലേക്കും സെക്ടർ ഓഫീസർമാർക്ക് അൻപത് എണ്ണവും ഉൾപ്പെടെ മൊത്തം നാനൂറ്റി അൻപത്തിയേഴ് കിറ്റുകളാണ് താലൂക്ക് ഓഫീസുകളിൽ തയ്യാറാക്കിയത്. വിദ്യാർത്ഥികളുടെ പഠന വൈകല്യങ്ങളും പഠന സംബന്ധമായ പ്രയാസങ്ങളും മനസ്സിലാക്കുന്നതിനും കുട്ടികൾക്ക് പിന്തുണ നൽകുന്നതിനുമായി നിലമ്പൂർ ബി ആർ സിയിലെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാർക്കും ക്ലസ്റ്റർ റിസോഴ്സ് സെന്റർ കോർഡിനേറ്റർമാർക്കും ഏകദിന പരിശീലനം നൽകി. ആദിവാസി പെൺകുട്ടിയെ വനത്തിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. നിലമ്പൂർ ചാലിയാർ പഞ്ചായത്തിലെ വാളംതോട് കണ്ടിലപ്പാറ കോളനിയിലെ ലാലു വിജയ ദമ്പതികളുടെ മകൾ അഖിലയാണ് മരിച്ചത്. വാർത്തകൾ വിശദമായി. കാട്ടുപോത്തിന്റെ ഇരുപത് കിലോ ഇറച്ചി വനം വകുപ്പ് പിടിച്ചെടുത്തു. കരുവാരക്കുണ്ട് പാന്ത്രമുക്കട്ട ഭാഗത്ത് ചെമ്മല ബാപ്പുട്ടി എന്ന സുബൈറിന്റെ വീട്ടിൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച നിലയിലും പാചകം ചെയ്ത നിലയിലുമായി ഇരുപത് കിലോ കാട്ടുപോത്തിന്റെ ഇറച്ചിയാണ് കണ്ടെടുത്തത്.
കേസിൽ ഉൾപ്പെട്ട സുബൈർ പരിശോധനാ സമയത്ത് വീട്ടിലില്ലായിരുന്നു. ഇയാളുടെ ഭാര്യയുടെ മൊഴി പ്രകാരം പത്തൊൻപതിന് ഉച്ചയ്ക്ക് മുൻപ് പുറത്തുപോയ സുബൈർ ഇരുപതിന് പുലർച്ചെ ഇറച്ചിയുമായി വീട്ടിൽ വന്നു. വിൽപ്പനയ്ക്കായി പ്ലാസ്റ്റിക് കവറിൽ നിറച്ച ഇറച്ചി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് രണ്ട് കിലോ ബോട്ടിയും രണ്ട് കിലോ ഇറച്ചിയും പാചകം ചെയ്തു. കേസിൽ ഉൾപ്പെട്ട വാഹനത്തെക്കുറിച്ചും പ്രതികളെക്കുറിച്ചും വ്യക്തമായ സൂചന വനം വകുപ്പിന് ലഭിച്ചിട്ടുണ്ട്. ഉടൻ അറസ്റ്റ് ചെയ്യും.
കരുവാരകുണ്ട് പാന്ത്ര ഭാഗത്ത് കാട്ടുപോത്തിനെ വേട്ടയാടി കൊണ്ടുവന്ന ഇറച്ചി വിൽപ്പന നടത്തുന്നുണ്ടെന്നുള്ളൊരു വിവരം കിട്ടിയതിനെ തുടർന്നാണ് ഞങ്ങളവിടെ എത്തിയത്. അപ്പോൾ വിൽക്കണ ആള് സ്ഥലത്തില്ലായിരുന്നു. പക്ഷെ അയാളെ വീട്ടിൽ നിന്നും ചെമ്മല ബാപ്പുട്ടി എന്ന് പറയുന്ന സുബൈർ, അയാളുടെ വീട്ടിൽ നിന്ന് ഞങ്ങൾക്ക് ഇരുപത് കിലോയോളം കാട്ടിറച്ചി കിട്ടി. അത് കാട്ടുപോത്തിൻ്റെ ഇറച്ചി തന്നെയാണെന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ബാക്കി പ്രതികളെല്ലാം ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. മിക്കവാറും രണ്ട് ദിവസം കൊണ്ട് തന്നെ എല്ലാവരെയും അറസ്റ്റ് ചെയ്യും. അതുപോലെ വേട്ടയാടിയ സ്ഥലം, തോക്ക്, അതുപോലെ പിന്നെ വാഹനം, ഇതെല്ലാം ഉണ്ട്. ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങളെല്ലാം അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്.
Karuvarakundu deputy ranger P N Sajeevan, വനപാലകരായ A L Abhilash, V A Vinod, T Sajeevan, K Aswathy, കൂടാതെ reserve force range Nilambur, Chakkikuzhi forest station staff എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു.
നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ അടിപ്പാത നിർമ്മാണം ആരംഭിക്കുന്നതിന്റെ ഭാഗമായി നിലമ്പൂർ റെയിൽവേയോട് ചേർന്ന് നിലമ്പൂർ പൂക്കോട്ടുംപാടം പ്രധാന റോഡ് വഴിയുള്ള ഗതാഗത നിരോധനം തെരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു.
പ്രവൃത്തി തീരുന്നതുവരെ നിരോധനമുണ്ടെന്ന് നേരത്തെ അധികൃതർ അറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ഗതാഗത നിയന്ത്രണം തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് അസൗകര്യമുണ്ടാക്കുമെന്ന നിർദ്ദേശത്തെ തുടർന്നാണ് തെരഞ്ഞെടുപ്പിന് ശേഷം ഗതാഗത നിരോധനം നടത്തുവാൻ തീരുമാനിച്ചത്. നിരോധനം നിലവിൽ വന്നാൽ ഗതാഗത നിയന്ത്രണത്തിന്റെ ഭാഗമായി കാളിക്കാവ് ഭാഗത്തു നിന്നും നിലമ്പൂരിലേക്കും തിരിച്ചുമുള്ള വാഹനങ്ങൾ പൂക്കോട്ടുംപാടം കരുളായി മലയോര ഹൈവേയിലൂടെ കരുളായി ജംഗ്ഷൻ വഴി കരുളായി മുക്കട്ടപ്പാതയിൽ യാത്ര ചെയ്യേണ്ടതാണ്. റെയിൽവേ ഗേറ്റിനടുത്ത് താമസിക്കുന്ന പ്രദേശവാസികൾക്ക് നിലമ്പൂർ പൂക്കോട്ടുംപാടം റോഡും മുക്കട്ട കരുളായി റോഡും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ലിങ്ക് റോഡുകൾ വഴി യാത്ര ചെയ്യണം. റെയിൽവേ ബോർഡും സംസ്ഥാന സർക്കാരും പദ്ധതി ചെലവ് തുല്യമായി വഹിച്ചാണ് അടിപ്പാത നിർമ്മിക്കുക. കേരള സർക്കാരിന്റെയും കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന്റെയും സംയുക്ത സംരംഭമായ കേരള റെയിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് പദ്ധതിയുടെ നിർമ്മാണ ചുമതല. പതിനൊന്ന് ദശാംശം എഴുപത് കോടി രൂപയാണ് എസ്റ്റിമേറ്റ്. എറണാകുളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സുരഭി എർത്ത് മൂവേഴ്സിനാണ് അടിപ്പാതയുടെ നിർമ്മാണ കരാർ നൽകിയത്. ആറ് മാസത്തിനുള്ളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുവാനാണ് ലക്ഷ്യമിടുന്നത്. പദ്ധതി പൂർത്തിയാവുന്നതോടെ റെയിൽവേ ഗേറ്റ് അടച്ചിടുന്ന സംവിധാനം ഒഴിവാക്കും. പൂക്കോട്ടുംപാടം ഭാഗത്തേക്കും തിരിച്ചും വാഹനങ്ങൾക്ക് തടസ്സമില്ലാതെ യാത്ര ചെയ്യാനുമാകും.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വണ്ടൂർ, നിലമ്പൂർ നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് ആവശ്യമായ വോട്ടെടുപ്പ് സാമഗ്രികൾ കിറ്റുകളിൽ നിറച്ചു. നിലമ്പൂരിൽ ഇരുന്നൂറ്റി അഞ്ച്, വണ്ടൂരിൽ ഇരുന്നൂറ്റി രണ്ട് ബൂത്തുകളിലേക്കും സെക്ടർ ഓഫീസർമാർക്ക് അൻപതെണ്ണവും ഉൾപ്പെടെ മൊത്തം നാനൂറ്റി അൻപത്തിയേഴ് കിറ്റുകളാണ് താലൂക്ക് ഓഫീസുകളിൽ തയ്യാറാക്കിയത്.
മൊട്ടുസൂചി, മഷി, അരക്ക്, പശ, ബ്ലേഡ്, തുടയ്ക്കുവാൻ തുണി, റബ്ബർ ബാൻഡ്, ടൈവൻ നൂൽ, മെഴുകുതിരി, തീപ്പെട്ടി, സീലുകൾ, വിവിധ ഫോമുകൾ, കവറുകൾ, അടയാള ബോർഡുകൾ തുടങ്ങി നൂറ്റിയേഴ് ഇനങ്ങൾ ഓരോ കിറ്റിലുണ്ടാകും. മുഴുവൻ കിറ്റുകളും ഇന്ന് Chungathara Marthoma college, higher secondary school എന്നിവിടങ്ങളിലെ വിതരണ കേന്ദ്രത്തിൽ എത്തിക്കും.
നിലമ്പൂർ താലൂക്കിലെ പ്രധാനപ്പെട്ട രണ്ട് മണ്ഡലങ്ങളാണ് നമുക്കുള്ളത്. നിലമ്പൂർ മണ്ഡലവും വണ്ടൂർ മണ്ഡലം. ഈ രണ്ട് മണ്ഡലങ്ങളിലേക്കുള്ള, നിയമസഭാ മണ്ഡലങ്ങളിലേക്കുമുള്ള ആ, മെറ്റീരിയലുകളുടെ കെട്ടുനിറയാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇപ്പം താലൂക്കിലെ മൊത്തം ജീവനക്കാരും വില്ലേജിൽ നിന്നുള്ള കുറച്ച് ജീവനക്കാരെയും കൂടെ ഉൾപ്പെടുത്തിയാണ് ഞങ്ങളിവിടെ ഈ കെട്ടുനിറ ആ, നട നടപ്പിലാക്കുന്നത്. ഇന്ന് തന്നെ ഇത്, ആ, ഇന്ന് ഉച്ചയോടുകൂടി ഇത് പൂർത്തിയാക്കാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയാണ്.
കിറ്റുകൾക്കൊപ്പം വോട്ടിംഗ് യന്ത്രം, വി വി പാറ്റ്, കാഴ്ച പരിമിതർക്ക് ബ്രെയിലി ബാലറ്റ് ഷീറ്റ് തുടങ്ങി പതിനൊന്ന് സാമഗ്രികൾ ഇരുപത്തഞ്ചിന് പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് കൈമാറും. തുടർന്ന് ഉദ്യോഗസ്ഥർ പ്രത്യേകം സജ്ജീകരിച്ച വാഹന ബൂത്തുകളിലേക്ക് കൊണ്ടുപോകും. കിറ്റ് നിറയ്ക്കലിന് തഹസിൽദാർ S S Sreekumar, A Jayasree, election deputy tahsildar K P Pramod, M C Aravindakshan, Sabarinath, K M Ayyappan, K M Siddique, P P Baburajan എന്നിവർ നേതൃത്വം നൽകി. റവന്യൂ, സർവേ വകുപ്പുകളിലെ എൺപത് ഉദ്യോഗസ്ഥർ പങ്കെടുത്തു.
വിദ്യാർത്ഥികളുടെ പഠന വൈകല്യങ്ങളും പഠന സംബന്ധമായ പ്രയാസങ്ങളും മനസ്സിലാക്കുന്നതിനും കുട്ടികൾക്ക് പിന്തുണ നൽകുന്നതിനുമായി നിലമ്പൂർ ബി ആർ സിയിലെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാർക്കും ക്ലസ്റ്റർ റിസോഴ്സ് സെന്റർ കോർഡിനേറ്റർമാർക്കും ഏകദിന പരിശീലനം നൽകി. സമഗ്ര ശിക്ഷ കേരളം മലപ്പുറം ജില്ലാ പ്രൊജക്ട് കോർഡിനേറ്റർ മനോജ് കുമാർ പി പരിശീലനം ഉദ്ഘാടനം ചെയ്തു.
ക്ലാസ് റൂം പ്രവർത്തനത്തെയും ക്ലാസ് റൂം പ്രക്രിയയെയും ഒക്കെ അധ്യാപകർ എങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നു? അധ്യാപകർ എന്ന് പറഞ്ഞാൽ എല്ലാവരും അങ്ങനെയല്ല, എല്ലാവരും അങ്ങനെയാണെന്നല്ല ഞാൻ പറയുന്നത്. ട്രെയിനിങ്ങിൽ പറഞ്ഞു അങ്ങനെയാണ്, അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നു. പക്ഷേ ഇതിനൊരു സയന്റിഫിക് ബേസ് ഉണ്ട് എന്ന് പറയുമ്പോഴാണ് ടീച്ചർക്ക് എന്ത് ചെയ്യും? വഴക്കത്തോടെ അറിയാതെ ടീച്ചർ ആ പ്രക്രിയകളിലൂടെ കടന്നു പോകും. നിങ്ങൾ മേ- ഇടപെടുന്ന മേഖല അങ്ങനെ തന്നെയാണ്. നിങ്ങൾ ഇടപെടുന്ന സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സ് ഇടപെടുന്ന മേഖലയിലും ഞാൻ എന്തിനു വേണ്ടിയാണ് ഇന്ന പ്രവൃത്തി ചെയ്യുന്നത്? സമഗ്രശിക്ഷ കേരളം മുന്നോട്ട് വയ്ക്കുന്ന ഒരു പ്രവർത്തനം, ആ പ്രവർത്തനത്തിന്റെ തിയറിറ്റിക്കൽ ബേസ് എന്തായിരിക്കും, അതിന്റെ സൈദ്ധാന്തിക അടിത്തറ എന്തായിരിക്കും? ഇതറിയാതെ നിങ്ങൾ പണിയെടുത്താൽ നിങ്ങൾ എന്ത് മാ- എന്ത് മാത്രമേ ഉള്ളൂ? എന്ത് മാത്രമേ ആവൂ? പണിക്കാർ മാത്രമേ ഉള്ളൂ.
സമഗ്ര ശിക്ഷ കേരളയുടെയും ആരോഗ്യ വകുപ്പിന്റെയും All India Institute for Speech and Hearing Outreach Centre ചുങ്കത്തറയുടെയും നേതൃത്വത്തിൽ ചുങ്കത്തറ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ വെച്ചാണ് പരിശീലനം നൽകിയത്. നിലമ്പൂർ എ ഇ ഒ പ്രേമാനന്ദ് കെ അധ്യക്ഷനായ ചടങ്ങിൽ ചുങ്കത്തറ കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ നജ്ല വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. നിലമ്പൂർ B P C M Manoj Kumar സ്വാഗതവും B R C trainer Jayan A നന്ദിയും പറഞ്ഞു. സ്പീച്ച് തെറാപ്പിസ്റ്റുമാരായ നൂറ ഐഡ, B R C trainer Sheeja M P എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. കോവിഡ് കാലത്ത് കുട്ടികൾക്കുണ്ടായ പഠന വിടവ് നികത്തുന്നതിന് വേണ്ടി കഴിഞ്ഞ അക്കാദമിക വർഷം വിജയഭേരി വിജയസ്പർശം എന്ന പേരിൽ കുട്ടികൾക്ക് പിന്തുണ നൽകിയിരുന്നു. വർഷാവസാന വിലയിരുത്തലിന് ശേഷവും അധിക പഠന പിന്തുണ നൽകേണ്ടവരായി കണ്ടെത്തിയ കുട്ടികൾക്ക് തുടർന്ന് പരിശീലനം നൽകുന്നതാണ്. കുട്ടികളുടെ പഠന പിന്നോക്കാവസ്ഥയ്ക്കുള്ള യഥാർത്ഥ കാരണങ്ങൾ കണ്ടെത്തുന്നതിനും പഞ്ചായത്ത്, നഗരസഭാ തലത്തിൽ പരിശീലനം നൽകുന്നതിനും വേണ്ടിയാണ് സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാർക്കും സി ആർ സി കോർഡിനേറ്റർമാർക്കും പരിശീലനം നൽകിയത്. പഠന വൈകല്യത്തിന്റെ ഫോർമലും ഇൻഫോർമലുമായ ലക്ഷണങ്ങളും വൈകല്യങ്ങൾ കണ്ടെത്താനുള്ള അസൈൻമെന്റുകളും പരിചയപ്പെടുത്തി. പഠന വൈകല്യവും പഠന സംബന്ധമായ മറ്റു പ്രയാസങ്ങളും തിരിച്ചറിയുന്നതിനും പഠന വൈകല്യത്തിന്റെ യഥാർത്ഥ കാരണങ്ങളും ലക്ഷണങ്ങളും കോവിഡിന്റെ പശ്ചാത്തലത്തിൽ വന്ന മാറ്റങ്ങളും ചർച്ച ചെയ്തു. വായന, എഴുത്ത്, ഗണിതം എന്നീ മേഖലകളിൽ പഠന വൈകല്യമുള്ള കുട്ടികളെ എങ്ങനെ പുനരധിവസിപ്പിക്കാമെന്നും പരിശീലനങ്ങളിൽ ചർച്ച ചെയ്യപ്പെട്ടു.
ആദിവാസി പെൺകുട്ടിയെ വനത്തിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. നിലമ്പൂർ ചാലിയാർ പഞ്ചായത്തിലെ വാളംതോട് കണ്ടിലപ്പാറ കോളനിയിലെ ലാലു വിജയ ദമ്പതികളുടെ മകൾ അഖിലയാണ് മരിച്ചത്.
നിലമ്പൂർ മാനവേദൻ സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗത്തിലാണ് പഠിക്കുന്നത്. വൈകുന്നേരം മൂന്ന് മണി മുതൽ കുട്ടിയെ കാണാനില്ലായിരുന്നു. വീട്ടുകാരും ബന്ധുക്കളും നാട്ടുകാരും തിരച്ചിൽ നടത്തുന്നതിനിടയിൽ രാത്രി പത്ത് മണിയോടെ കോളനിക്ക് സമീപമുള്ള വനത്തിലെ മരത്തിൽ തൂങ്ങി നിൽക്കുന്ന നിലയിൽ കണ്ടെത്തി. വാഴകൾ കെട്ടാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് കയറിലാണ് തൂങ്ങിയത്. ശനിയാഴ്ച വൈകുന്നേരം മൂന്ന് മണി മുതൽ കുട്ടിയെ കാണാനില്ലായിരുന്നു.
വയനാട് പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം L D F Amarambalam panchayat committee rally സംഘടിപ്പിച്ചു. ആനന്ദ് നഗറിൽ നിന്നും ആരംഭിച്ച് അമ്പല റോഡിൽ സമാപിച്ചു. റാലി സ്ത്രീ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി.
റാലിയിൽ ആയിരത്തിൽ കൂടുതൽ പേർ പങ്കെടുത്തു. തുടർന്ന് നടന്ന പൊതുയോഗം P V Anvar M L A ഉദ്ഘാടനം ചെയ്തു. കുന്നുമ്മൽ ഹരിദാസൻ അധ്യക്ഷനായി. കുമാർ, സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ സൈനബ, നിലമ്പൂർ മണ്ഡലം L D F convener E Padmakshan, P Sivathmajan, V K Ananthakrishnan, K Rajmohan, K P Peter, Sunny Pulikuthiyan, advocate Beena Bobby, T P Hamza, Amarambalam panchayat president Illikkal Hussain എന്നിവർ സംസാരിച്ചു.
L D F Vazhikkadavu panchayat rally സംഘടിപ്പിച്ചു. സി പി ഐ സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് പി പി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
C P I Vazhikkadavu local secretary P Shamseer അധ്യക്ഷനായി. P V Anvar M L A, C P I M Edakkara area secretary T Raveendran, area committee അംഗം P C Nagan, P T Usha, local സെക്രട്ടറിമാരായ എം ടി അലി, കെ ടി വർഗീസ്, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷെറോണ റോയ്, വി വിനയചന്ദ്രൻ, പി ഗഫൂർ, പൊറ്റയിൽ കൊയമ്മു എന്നിവർ സംസാരിച്ചു.
L D F Moothedam panchayat rally കാരപ്പുറത്ത് സംഘടിപ്പിച്ചു. സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം അജിത് കോളാടി ഉദ്ഘാടനം ചെയ്തു.
പ്രതാപൻ മൂത്തേടം അധ്യക്ഷനായി. C P M Nilambur area secretary E Padmakshan, Edakkara area secretary T Raveendran, area committee അംഗം A T Reji, V K Shanavas, local secretary A P Anil, P V Tomy, C T Radhamani, E Saira Banu, T V Viswanathan, M P Preman എന്നിവർ സംസാരിച്ചു.
L D F Chungathara panchayat rally P V Anvar M L A ഉദ്ഘാടനം ചെയ്തു.
C P I local secretary C R Gopalan അധ്യക്ഷനായി. സി പി ഐ സംസ്ഥാന assistant secretary P P Suneer, C P I M Edakkara area secretary T Raveendran, area committee അംഗം M Sukumaran, local secretary P T Yohannan, ജില്ലാ പഞ്ചായത്ത് അംഗം advocate Sherona Roy, Chungathara panchayat president T P Reena, Vice president Nusaiba Sudheer, standing committee chairman M R Jayachandran, I N L നിയോജക മണ്ഡലം സെക്രട്ടറി പരാട്ടി കുഞ്ഞാൻ, ജനാധിപത്യ കേരള കോൺഗ്രസ് ജില്ലാ secretary Joshi James, C Balakrishnan, P N Jijin എന്നിവർ സംസാരിച്ചു.
എടക്കരയിൽ യു ഡി എഫ് സ്നേഹസഭ കുടുംബസംഗമം മഹിളാ കോൺഗ്രസ് ദേശീയ പ്രസിഡന്റ് അൽക്ക ലംബ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന president J B Mather M P, ദേശീയ ജനറൽ സെക്രട്ടറി ഹസീന സെയ്ദ്, ജില്ലാ president Meharban, K P C C general secretary Aryadan Shoukath, T P Ashraf Ali, N A Kareem, D H Iqbal, Babu Thoppil, O T James, Sareena Muhammad Ali എന്നിവർ സംസാരിച്ചു.
റമദാൻ അവധിക്ക് ശേഷം സുന്നി വിദ്യാഭ്യാസ ബോർഡിന് കീഴിലുള്ള മദ്രസകളിൽ അധ്യയനം ആരംഭിച്ചു. ഫത്ഹെ മുബാറക് പ്രവേശനോത്സവം പരിപാടിയോടെയാണ് പുതിയ മദ്രസ വർഷം ആരംഭിച്ചത്.
പരിപാടിയുടെ ഭാഗമായി മൗലിദാലാപനം, അക്ഷരമെഴുത്ത്, പ്രഭാഷണം, പ്രാർത്ഥന, മധുര വിതരണം തുടങ്ങിയവയും നടന്നു. വല്ലപ്പുഴ മദ്രസയിൽ സൗദീൻ സഖാഫിയുടെ അധ്യക്ഷതയിൽ ഹൈദരലി തങ്ങൾ എടവണ്ണ ഉദ്ഘാടനം നിർവഹിച്ചു. മദ്രസ സെക്രട്ടറി അൻവർ ചെമ്മല, ഉസ്താദുമാരായ റഷീദ് സഖാഫി, സൽമാൻ ഫാരിസ് സഖാഫി, വഹീദ് സഖാഫി എന്നിവർ സംസാരിച്ചു. മമ്പാട് വാദി ബദർ സിറാജുൽ ഹുദ മദ്രസയിൽ മദ്രസ പ്രസിഡന്റ് പി ടി ഹസൈനാറിന്റെ അധ്യക്ഷതയിൽ മഹല്ല് ഖത്തീബ് ജസീം സഖാഫി ഉദ്ഘാടനം ചെയ്തു. മദ്രസ സെക്രട്ടറി പി യൂനുസ്, ഷാദുലി ഹബീബി, ഉസ്താദുമാരായ ഹുസൈൻ മുസ്ലിയാർ, സയ്യിദ് അഹസനി എന്നിവർ സംസാരിച്ചു. ചീരക്കുഴി മദ്രസയിൽ നടന്ന പ്രോഗ്രാമിന് ഷിഹാബ് നയിമി, കുഞ്ഞി മുഹമ്മദ് സി, വഹാബ് അബൂബക്കർ എന്നിവർ നേതൃത്വം നൽകി. ആലുങ്ങൽ മദ്രസയിൽ സൈനുൽ ആബിദ് തങ്ങൾ, അഷ്റഫ് തുടങ്ങിയവർ നേതൃത്വം നൽകി. മമ്പാട് പുള്ളിപ്പാടം എസ് എൻ ടി എം മദ്രസ, കറുകമണ്ണ എം ടി എം മദ്രസ, പള്ളിക്കുന്ന് എം ഐ മദ്രസ, കരിമ്പുഴ മദ്രസ, കരുളായി മദ്രസ, പ്ലാപ്പറ്റ, പന്നിപ്പാറ, തുവ്വക്കാട്, അകമ്പാട മദ്രസ തുടങ്ങിയ മദ്രസകളിലും പ്രവേശനോത്സവം നടന്നു.
ഈ വർഷത്തെ higher secondary, vocational higher secondary പരീക്ഷകളുടെ മൂല്യനിർണ്ണയം അടുത്തയാഴ്ചയോടെ പൂർത്തിയാക്കും.
എസ് എസ് എൽ സി മൂല്യനിർണ്ണയം ഇന്ന് പൂർത്തിയായി. ഹയർ സെക്കൻഡറിയിൽ ആകെ എഴുപത്തിയേഴ് ക്യാമ്പുകളിലാണ് മൂല്യനിർണ്ണയം നടക്കുന്നത്. അതിൽ ഇരുപത്തഞ്ചെണ്ണം ഡബിൾ വാലുവേഷൻ ക്യാമ്പുകളാണ്. ആകെ ഇരുപത്തയ്യായിരത്തോളം അധ്യാപകർ മൂല്യനിർണ്ണയ ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. ഒന്നും രണ്ടും വർഷ ഹയർ സെക്കൻഡറിയിൽ പഠിക്കുന്ന എട്ടര ലക്ഷത്തോളം കുട്ടികളുടെ അൻപത്തിരണ്ട് ലക്ഷത്തിൽ പരം ഉത്തരക്കടലാസുകളാണ് മൂല്യനിർണ്ണയം നടത്തുന്നത്. അടുത്ത ആഴ്ചയോടെ മൂല്യനിർണ്ണയം പൂർത്തിയാക്കി മെയ് പത്തോടെ ഫലം പ്രസിദ്ധീകരിക്കാനാണ് ശ്രമം.
മലയോര മേഖലയിലെ ഫുട്ബോൾ പ്രതിഭകളെ മികവുള്ളവരാക്കി വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ചുങ്കത്തറ മാർത്തോമ കോളേജും മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളും സംയുക്തമായി എടക്കര സോക്കർ അക്കാദമിയുമായി സഹകരിച്ചുകൊണ്ട് രൂപം കൊണ്ട മാർത്തോമ ഫുട്ബോൾ അക്കാദമി സമ്മർ ക്യാമ്പോടുകൂടി പ്രവർത്തനം ആരംഭിച്ചു.
കേരളത്തിന്റെ കായിക ഭൂപടത്തിൽ ഈ മലയോര മേഖലയുടെ സ്ഥാനം ഉറപ്പിക്കുകയും ദീർഘകാലാടിസ്ഥാനത്തിൽ മികച്ച താരങ്ങളെ വാർത്തെടുത്തുകൊണ്ട് ആരോഗ്യമുള്ള നവസമൂഹത്തെ സൃഷ്ടിക്കുകയുമാണ് അക്കാദമിയുടെ പ്രഥമ പരിഗണന. മാർത്തോമ കോളേജ് ഗ്രൗണ്ടിൽ സ്കൂൾ ലോക്കൽ മാനേജർ റവറന്റ് എസ് ജോർജ് അക്കാദമി ഉദ്ഘാടനം ചെയ്തു. P T A president P V Subhash അധ്യക്ഷത വഹിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ രാജീവ് തോമസ് മുഖ്യ സന്ദേശം നൽകി. പ്രധാനാധ്യാപിക ഷീജ തോമസ്, കോളേജ് മുൻ കായിക അധ്യാപകൻ Rogers Fernandez, Edakkara soccer academy head coach Shameer Chirakkal, staff secretary P T Sajimon, Y Samkutty എന്നിവർ സംസാരിച്ചു. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യുന്ന നൂറ് വിദ്യാർത്ഥികൾക്കാണ് മാർത്തോമ കോളേജ് ഗ്രൗണ്ടിൽ വിദഗ്ധരുടെ നേതൃത്വത്തിൽ ദിവസവും ശാസ്ത്രീയമായ പരിശീലനം നൽകുന്നത്. കായികാധ്യാപിക എം ഐ മറിയാമ്മ, അധ്യാപകരായ ബാബു ഷെരീഫ്, ബിനു തോമസ് തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.